Hello guys, welcome back to my channel. അപ്പൊ നമുക്ക് സമയം കളയാൻ നേരെ വീഡിയോ കണ്ടിട്ട് വരാം. എന്തോ അടിച്ചു മാറ്റാണ്. കാര്യമായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട്. സാരി എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്. അടുത്തത് കാണാം. എന്നാലും ചേച്ചി എന്ത് സ്മൂത്ത് ആയിട്ട് അത് കയറ്റി വെച്ചത് എന്റെ അകത്തേക്ക്. സമ്മതിച്ചിരിക്കുന്നു, ഒന്നും പറയാനില്ല, വാക്കുകളില്ല എനിക്ക്. കൊറേ അടിച്ചു മാറ്റുന്ന വീഡിയോസ് ആയിട്ട് ഈ വട്ടം. ഇതൊക്കെ ഫ്രണ്ട്സ് അയച്ചു തരുന്നത്. എന്താടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? ചേച്ചി, ഇതിന് മാത്രം സ്ഥലമുണ്ടോ ഇതിന്റെ അകത്ത്? എനിക്കറിയില്ല കേട്ടോ, ഇതെന്നെ കണ്ടിട്ട് ആരും ട്രൈ ചെയ്യാൻ നിക്കണ്ട.
இந்த மாதிரி மண்வெட்டிக்கு இதுவரைக்கும் யாரும் செய்யாத இயற்கையான முறையில மண்வெட்டியோட கைப்பிடி எப்படி செய்யறதுன்னு பாத்துரலாம். அதுக்கு ஃபர்ஸ்ட் ஏதாவது ஸ்ட்ராங்கான மரம் செடி வடிவுல இந்த மாதிரி நின்னுச்சுன்னா அதை இந்த மண்வெட்டியோட ஓட்டையில விட்டுருங்க.
ഓട്ടയിലിടുക. എന്നിട്ട്
அடுத்ததா அந்த செடிக்கு முறையா தண்ணி ஊற்றி நல்லா வளர்த்துருங்க.
ഭയങ്കര ബുദ്ധിയാട്ടോ അത്.
சின்ன மரம் வடிவுல வளர்ந்துருச்சு. அடுத்ததா கீழ இருந்து ஒரு 5 அடி உயரத்துக்கு இந்த மரத்தை கட் பண்ணி சைடுல ஏதாவது கிளை இருந்தாலும் கட் பண்ணிருங்க. ஏதாவது கிளை வளர்ந்துருந்துச்சுன்னா அதை கண்டிப்பா எடுத்து விட்டுறணும்.
എന്തോ പ്രാന്തം കണ്ടാ തോന്നുന്നുണ്ട്.
நல்லாவே வளர்ந்துருச்சு. இப்ப பாருங்க, மண்வெட்டி கொஞ்சமா டைட்டா பிடிச்சிருக்கு. அதனால கீழ உள்ள செங்கலெல்லாம் எடுத்து விட்டுறலாம். இப்ப நீங்க பார்த்தாலே தெரியும், மண்வெட்டியோட வெளியளவை விட அந்த மரம் தடியாகி வெளியேயே வந்துருச்சு.
ഓ, ഭയങ്കര തന്നെ. വെട്ടിയിട്ട് സെറ്റ് ചെയ്യുക, അതാണ് ഇവര് പറയണത്.
இப்ப நமக்கு மண்வெட்டி கைப்பிடி சூப்பரா ரெடி ஆயிட்டு. அதே மாதிரி எவ்வளவுதான் மண்வெட்டி வச்சு வெட்டினாலும் இந்த பகுதி கலரவே செய்யாது. இந்த மாதிரி மண்
അതുവരെ മൺവെട്ടി നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുക, മരം വളരുന്ന വരെ വെയിറ്റ് ചെയ്യുക. കുറേയുണ്ട് വെറൈറ്റികളുണ്ട് നമ്മുടെ കയ്യിൽ. ഇയാൾക്ക് കൈ പൊള്ളണൊന്നുമില്ലേ? സീന്. പിന്നെ ഇത് കഴിക്കാണ്ടിരിക്കണ നല്ലത്, ചത്തുപോകും. വൺ ടൈം ആയിട്ട് നമുക്ക് കഴിക്കാം, ഒറ്റ ടൈം ചത്തുപോവില്ല, പിന്നെ കഴിക്കാൻ പറ്റില്ല. എന്റെ മോനെ ചെക്ക വിഷയം കേട്ടോ. എടാ ക്യാമറയില് നോക്കല്ലടാ, നീ നേരെ അതില് നോക്കി ചെയ്യേ.
ഇവനെ കല്യാണത്തിനൊക്കെ വിളിച്ചവൻ പൊള്ളിക്കും, പൊളിച്ചടക്കും, ഒരു രക്ഷയില്ല ചെക്കൻ. ഏ,
ഇപ്പൊ എന്താ ഉണ്ടായേ?
ആരാ ഇവിടെ പടക്കം പൊട്ടിച്ചേ? ആ പൊട്ടിച്ചൂടാ അങ്ങട്. ആ.
മുക്കി മുക്കി നീ വൃത്തികേടാക്കോ?
ആ, ജയ് ഹനുമാൻ. പൊട്ടിക്കങ്ങട്. ആ, അയാളുടെ നെഞ്ചത്തോട്ടേക്ക്.
എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
NCC പിള്ളേരെ സംഭവം കണ്ട.
Lem, Lem, mana matamu? Bagus. Angga, mana matamu? Mana matamu? Jangan ketawa. Putih. Mana matamu? Lem, Lem.
വേണ്ട സാർ. ഉഫ്, സീന്. ഫുള്ള് ചളിയാണല്ലോ, ചളി പിടി.
No, we can't go down there. Okay. I'm off, man. Give me the keys.
പാവടാ, നിക്കാൻ പറ്റണില്ല, അല്ല നടക്കാനും പറ്റണില്ല. എന്താ, പക്ഷെ ബാക്കി എല്ലാ ആൾക്കാരും സമാധാനമായിട്ട് നടന്നു പോകണ്ട കേട്ടോ, ഒരു കുഴപ്പമില്ല. പോയി പോയി പോയി.
No, it's not back.
എന്റെ മോനെ, task.
No, I can't, no. It's just shit everywhere. Look at my back.
കാര്യം ചെയ്യ്, അവിടെ കിടന്നോ, നല്ലത്.
Mum, we've got to go back, honestly.
ഞാൻ കേട്ട എന്താ വെച്ചാ അയാൾ ഇപ്പോഴും അവിടെ കിടക്കുകയെന്നാ.
Aghori.
ശ്ശെന്റെ മോനെ, ഇവരിപ്പോ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. ഗ്യാസ് സിലിണ്ടർ ഇല്ലാണ്ട് ഈ വക പരിപാടി നടക്കില്ല. അത് കാണാൻ നല്ല രസമുണ്ട്, സൂക്ഷിച്ചു കഴിഞ്ഞാൽ നല്ലത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഉണ്ണി. കാണാൻ രസമൊക്കെ ഉണ്ട്. Negative aura moments.
ആരാ?
ഞാൻ രഞ്ജിത്ത്, തിരക്കുള്ളൊരു ഫാഷൻ ഡിസൈനറാ.
എങ്കിൽ തിരക്കൊഴിഞ്ഞിട്ട് വാ, പോയിക്കോ.
വിലാസിനമ്മയ്ക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ദുബായിലെ ശില്പയുടെ കുട്ടികളാ.
ആ.
ചേട്ടൻ എന്തെങ്കിലും തിരക്കുണ്ടോ? ഇപ്പൊ പോണോ?
എന്ത് തിരക്ക്? ഈ സൂര്യാസ്തമയ സമയത്ത് ഇവിടത്തെ ഈ തിരമാലകളെ നോക്കിയിരിക്കാൻ എന്ത് രസമുള്ള മേരി. ആ.
എന്നാ ചേട്ടൻ ഇവിടെ ഇരുന്നോ. ഞാൻ ഒരു കാര്യം വിട്ടുപോയി. എനിക്ക് 6 മണിക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. പോട്ടെ.
ആരാ?
അതാണ് ഇപ്പത്തെ അവസ്ഥ. അപ്പോ അത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോസ്. കൂടുതൽ വീഡിയോ ഒന്നും കിട്ടണില്ല, അയച്ചു തരുന്നില്ലേ പിള്ളേര്. അപ്പോ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു guys. Do subscribe my channel. അപ്പോ till then take care, bye.